നമ്മൾ പോകും.
പോലീസ് പറയുന്ന യുക്തി നിങ്ങൾ കേൾക്കുന്നില്ലേ? അതായത് അവര് സംഘടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോകണം. പിന്നെ എന്തിനാ ഈ എ സി പി ഒക്കെ പണിയെടുക്കുന്നത്?
അവര് സംഘടിച്ചിട്ടില്ല, നിങ്ങളാണ് സംഘടിച്ചത്.
പിന്നെ എന്തിനാ അവര് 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 അത് കൈവശം ഇയാളോട് ചോദിച്ചോ, ഇയാളോട് ചോദിച്ചോ, ഇയാളോട് ചോദിച്ചോ, ഇയാളോട് ചോദിച്ചോ?
നിങ്ങൾ തിരിച്ചു
ഞാൻ പത്രക്കാരെ കാണുമ്പോ ഇയാൾക്കെന്താ കാര്യം?
ഇല്ല,
ഞാൻ പത്രക്കാരെ കാണുമ്പോ ഇയാൾക്കെന്താ കാര്യം? ഞാൻ പത്രക്കാരെ കാണുമ്പോ ഇയാൾക്കെന്താ കാര്യം?
അവര് പറഞ്ഞു വിട്ടു.
ആരെ പറഞ്ഞു വിട്ടു? ഞാൻ കാണിച്ചേ. നമുക്ക് രണ്ടിന് മാത്രം വാ, നമുക്ക് രണ്ടിന് മാത്രം വാ. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
വാഹനത്തിൽ ആരുമില്ല.
നിങ്ങൾ അവരെ മാറ്റാനുള്ള സംവിധാനം,
ഒരു മിനിറ്റ്. ഏ ഞാൻ പറയല്ലേ, ഒരു മിനിറ്റ്. ഞാൻ എ സി പി മാത്രം പോവാം. ഈ ബസ്സിന്റെ അപ്പുറത്ത് അവർ നിൽക്കുന്ന കാണിച്ചേ. ഏത് പാർട്ടി ഓഫീസിക്കുന്നു? ഏത് പാർട്ടി ഓഫീസിക്കുന്നു? ഈ ബസ്സിന്റെ പുറകിക്കുന്നതാണ്.
നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്ക് സുഖമായിട്ട് പിരിഞ്ഞു പോകാം.
അതെന്താ ഞങ്ങൾ മാത്രം പിരിഞ്ഞാൽ മതി? അവര് പിരിയണ്ടേ? അവരെന്താ പിരിഞ്ഞാല്? അവ അവരെന്താ പിരിഞ്ഞാല്?
നിങ്ങൾക്ക് പിരിഞ്ഞു പോയാൽ എന്താണ്?
അവരെന്താ പിരിഞ്ഞാല്? അവർക്ക് പിരിഞ്ഞാലെന്താ?
നിങ്ങൾ അവരെ പിരിച്ചുവിടാനുള്ള സംവിധാനം,
നിങ്ങളെ പ്രോഗ്രാം കഴിഞ്ഞല്ലോ,
അല്ല, അതുകൊണ്ട് ഇവിടെ
നിങ്ങൾ അവരെ
അതുകൊണ്ട് പിരിഞ്ഞു പോയിക്കൂടെ?
നിൽക്കാൻ പറ്റില്ലേ? ഇത് ഇവിടെ നിൽക്കാൻ പറ്റില്ലേ?
പിരിഞ്ഞു പോയിക്കൂടെ? ഇങ്ങനെ നിൽക്കണമെന്നുണ്ടോ?
ഇവിടെ നിൽക്കാൻ പറ്റില്ലേ?
ഒരു സംഘർഷ സാധ്യതയുള്ള സ്ഥലമാണ്, അതുകൊണ്ടാണ് പിരിഞ്ഞു പോയി പറഞ്ഞത്.
അതെന്താ അവ അവരോടെന്താ എസ് സി പിക്ക് പറയാൻ പറ്റാത്തെ?
അത് നമ്മൾ പറഞ്ഞോളും.
ആ എന്നാ പറഞ്ഞ്, എന്നാ പറ, എന്നാ പറ, എന്നാ പറ, എന്നാ പറ,
നിങ്ങൾ തിരിഞ്ഞു പോ ആദ്യം.
നിങ്ങൾ ബാക്കിയുള്ളവരെ കൊണ്ട് അവരെ മാറ്റിക്ക്.
പറ.
അതെ, അത് നമ്മൾ നിങ്ങൾ ആദ്യം തിരിഞ്ഞു പോ.
ആദ്യം അവരെ പിരിച്ചുവിട്.
നിങ്ങളാണ് കുറെ ആൾക്കാർ കൂടുതൽ ആൾക്കാർ.
ആദ്യം ഞങ്ങള് ഞങ്ങളല്ലേ പരിപാടി നടത്തുന്നേ? ഞങ്ങളല്ലേ പരിപാടി നടത്തുന്നേ?
നിങ്ങൾ അവരെ മാറ്റിക്കാനുള്ള
നമ്മൾ മാറ്റി
അവരെ മാറ്റ്,
സംവിധാനം.
നമ്മൾ മാറ്റിക്കോളാം പ്ലീസ്.
അവരെ മാറ്റ്.
നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ അനങ്ങാണ്ടിക്കല്ല കേട്ടാ.
എന്റെ ദേഹത്ത് തൊടണ്ട, എന്റെ ദേഹത്ത് തൊടണ്ട.
നിങ്ങളിങ്ങനെ അനങ്ങാതെ നിൽക്കല്ല. നിങ്ങൾ അവരെ മാറ്റാനുള്ള സംവിധാനമാക്ക്.
അല്ല, മാറ്റാൻ നിങ്ങൾ
അല്ല, അവരെ മാറ്റ്. ഞങ്ങള് പരിപാടി നടത്തുമ്പോ ഞങ്ങൾ മാറണമെന്ന് പറയുന്നത് അവരെ മാറ്റ്. നിങ്ങള് അവരെ മാറ്റ്.
അവരെ നിങ്ങൾ ബാക്കിയുള്ള
അവര് പോയി.
എവിടെ പോയി? എന്നാ പിന്നെന്താ പ്രശ്നം? അവര് പോയെങ്കിൽ പിന്നെന്താ എസ് സി പിക്ക് പ്രശ്നം?
നിങ്ങളെന്തിനാ കൂടിയിരിക്കുന്നത്?
ഏ അവര് പോയെങ്കിൽ പിന്നെ എസ് സി പിക്ക് എന്താ പ്രശ്നം?
ആ, അവര് പോയി, അവര് പോയി, അവര് പോയി.
അവര് പോയെങ്കിൽ എസ് സി പിക്ക് എന്താ പ്രശ്നം?
നിങ്ങൾ പിരിഞ്ഞു പോകണം, അതാണ്.
അതെന്തിനാ പ്രശ്നം? അവർക്ക് പിരിഞ്ഞു പോകണ്ടല്ലോ.
നിങ്ങൾ ബാക്കി കാര്യങ്ങൾ കുറച്ച് പൊറോട്ട കുറച്ച് പൊറോട്ട പോവാ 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 പോവാ. ബസ്സുണ്ട് പോവാ, ബസ്സുണ്ട് പോവാ. നമുക്ക് പോവാ, നമുക്ക് പോവാ, നമുക്ക് പോവാ. ഉണ്ട് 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 ഉണ്ട്. ഇല്ല, ഞങ്ങൾ നേതാക്കൾ പോകുന്നില്ല. ഞങ്ങൾ എല്ലാ വണ്ടിയും പോയതിനു ശേഷം ഞങ്ങൾ പോകുന്നുള്ളൂ. ആ, അതെ അതെ. ബാക്കിയുള്ളവര് ബാക്കിയുള്ളവര് മാറ്. ഞങ്ങൾ നേതാക്കൾ ആരും പോകുന്നില്ല.
ഇല്ല, ഞങ്ങളെ വേറെ ടൗണിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവണ്ട.
ഇല്ല ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ കുത്തിയിരിക്കുകയാണ്, റോഡിൽ കുത്തിയിരിക്കുകയാണ്. Rahul Mamkootathil M L A, youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ ഈ മറുഭാഗത്ത് സി പി എം പ്രവർത്തകർ തമ്പടിച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകാൻ, അവർ പിരിഞ്ഞു പോകാൻ തയ്യാറാവില്ലെങ്കിൽ നമ്മളും പിരിഞ്ഞു പോവില്ല എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ ഇരിക്കുന്നത്.
ശ്രീ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗം, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ നടത്തുന്ന പദയാത്ര, ആ പദയാത്ര നടക്കുന്ന ഞങ്ങൾ പെർമിഷൻ എടുത്തിട്ടുള്ള പരിപാടി, ആ പരിപാടിയിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു പോകണം, അപ്പുറത്ത് ഡിവൈഎഫ്ഐക്കാർ സംഘടിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടുത്തെ എ സി പി പറയുന്നത്. ഒരു പരിപാടിക്ക് പെർമിഷൻ എടുത്തവർ പിരിഞ്ഞു പോകണം, അപ്പുറത്ത് കുറച്ച് ഗുണ്ടകളുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളുടെ എല്ലാം മുന്നിൽ വെച്ച് റിക്വസ്റ്റ് ചെയ്യുന്ന എ സി പി ആ പണി നിർത്തിയിട്ട് വാഴയ്ക്ക് തടവെടുക്കാൻ പോയാ വാഴ കിളിർക്കും.
അതല്ലേ ചെയ്യേണ്ടത്? ഈ പണിക്കൊക്കെ പറ്റില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ഞങ്ങളോട് പറയുക നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന്. പിന്നെ ഇവിടെ സംഘർഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു പോലീസ് സംവിധാനം. ഇവിടെ കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവ് ശ്രീ കെ എസ് സുധാകരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കാൻ നേരം കല്ലെറിയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രതിഷേധം പോലീസിനെതിരെ കൂടി വ്യാപിപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല. ആ തരത്തിലേക്ക് പോലീസ് കൊണ്ടുപോകാതിരിക്കുന്നതാണ് അവർക്ക് നല്ലത്.
ഇപ്പൊ സി പി എം പ്രവർത്തകന്മാർ പിരിഞ്ഞു പോയാൽ മാത്രമേ തിരിച്ച് നിങ്ങൾ പിരിഞ്ഞു പോകുന്നുള്ളതാണോ?
ഇപ്പൊ സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ പിരിഞ്ഞു പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. അപ്പൊ അവര് നിൽക്കുന്നതിന്റെ പേരിൽ ഞങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറയുന്നതിനകത്ത് യുക്തിയില്ലല്ലോ. എവിടുന്ന് പിരിഞ്ഞു പോകണം? ഇത് ഞങ്ങള് ഞങ്ങൾ അധിവസിക്കുന്ന പ്രദേശമല്ലേ, ഞങ്ങൾ നികുതി കൊടുക്കുന്ന നാടല്ലേ ഈ നാട്? അവർക്ക് മാത്രമായിട്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇവിടെ വന്നിരുന്ന പൊതുയോഗം നടക്കുമ്പോൾ ഞങ്ങൾ വന്നിരുന്ന വാഹനങ്ങൾ തകർക്കുക, അതൊക്കെ പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ ചെയ്യുക, അതെന്ത് യുക്തിയാണ്? എന്നിട്ട് എ സി പി വന്നിട്ട് പറയുകയാണ്, എ സി പി വന്നിട്ട് പറയുകയാണ് ഇത് എ സി പി വന്നിട്ട് പറയുകയാണ് എ സി പി വന്നിട്ട് പറയുകയാണ് നിങ്ങൾ പിരിഞ്ഞു പോകാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. പരിപാടി നടത്തുന്നവർ പിരിഞ്ഞു പോകണം, ഗുണ്ടകളുണ്ട് എന്ന് പറയുന്ന ഗതികെട്ടൊരു പോലീസ്. അതാണ് പ്രശ്നം, വേറെ ഒന്നുമില്ല. അല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ പ്രതിഷേധം എന്ന് പറയുന്നത് എന്താണ്? ഞങ്ങളിവിടെ അവരെ പോലെ ഒരു ജോലിയില്ലാതെ നിൽക്കുന്ന ആളുകളല്ല. ഞങ്ങൾ പരിപാടി നന്ന് പൂഴിക്കടത്ത് ഞങ്ങൾക്കില്ല. പൂഴി കടത്തുന്നവന്മാര് അവന്മാർ കുറച്ച് ഗുണ്ടകളെ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അവന്മാർ അവിടെ കടയുടെ മറവിലൊക്കെ നിന്നിട്ട് കല്ലെറിയുക പരിപാടി നടക്കുമ്പം. എന്നാ അവർ നേർക്കുനേരെ നിൽക്കുക, അതുമില്ലല്ലോ. ഹൈമാസ് ലൈറ്റ് ഓഫ് ചെയ്യുക, ഇതൊക്കെ ഏത് പ്രാകൃത കാലത്തെയാണ് സുഹൃത്തെ? അതുകൊണ്ടെങ്ങാണ്ട് ഇവിടെ എന്തായാലും സംഭവിച്ചു പോകുമോ? ഞങ്ങളെന്താ ഇവിടുന്ന് പേടിച്ചു മാറൂ? അതുകൊണ്ട് ഞങ്ങൾ മാറണം, അവരവിടെ നിൽക്കുന്നു എന്ന് പറയുന്ന പരിപാടി കൈവച്ചിരുന്നാൽ മതി.
Subscribe to One India and never miss an update.